ഹായ് ഹലോ കൂട്ടുകാരെ, ദൈവത്തിന് സ്തുതി. ദൈവത്തിന് ആദ്യം നമ്മളെപ്പോഴും നന്ദി സ്തുതിയും പറയണം. അപ്പോൾ ദൈവത്തിന് നന്ദി, ദൈവനാമത്തിന് നന്ദി. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖമാണ്, ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ സുഖമാണ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഭയങ്കര മഴയും കാറ്റും നമ്മുടെ നാട് മുഴുവൻ പ്രശ്നം, ഓരോ സ്ഥലങ്ങളിലും ഭയങ്കര മണ്ണിടിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, അതൊക്കെ ദൈവത്തിന് ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിന് വിട്ടുകൊടുക്കുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് വിചാ സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ഒരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞൊരു ടിപ്സ്, അതായത് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കാനായിട്ടുള്ള ഒരു ചെറിയ ടിപ്സ്. അപ്പോൾ അത് നമുക്ക് ബ്യൂട്ടി പാർലറൊന്നും പോവാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാൻ, അതായത് നമുക്ക് എന്തെങ്കിലും ഫങ്ഷനുകളൊക്കെ ഉണ്ട്, നമുക്ക് നാളെ ഒരു കല്യാണമുണ്ട്, ഒരു ബർത്ത്ഡേ ഉണ്ട്, അങ്ങനെയൊക്കെ പോകാനായിട്ട് നമുക്ക് പാർലറിൽ പോവാണ്ട് പൈസ മുടക്കാണ്ട് നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമ്മുടെ നമ്മൾ തന്നെ കൈകൊണ്ട് അത് നമ്മുടെ മുഖം സൗന്ദര്യം കൂട്ടാനായിട്ട്, അതായത് മുഖമൊക്കെ നല്ല ഗ്ലോ ആവാനും നല്ല തുടുതുടുതനെ ആവാനും നല്ല സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അടുക്കളയിൽ വെച്ചിട്ട്, അടുക്കളയിലുള്ള സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് ഒരു മുതൽ മുടക്കുമില്ലാണ്ട് ചിലവില്ലാണ്ട് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന, സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു എളിയ ഒരു ചെറിയൊരു ടിപ്സാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഫുള്ളായിട്ട് കാണണം, എന്നാൽ നമുക്കത് മനസ്സിലാവുള്ളൂ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. വീഡിയോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഒരു തക്കാളി ആവശ്യമുണ്ട്. തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്, നല്ല കട്ടിയുള്ള തൈര് കേട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി വേണം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തക്കാളിയുടെ ഒരു കഷ്ണം തക്കാളി എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുത്തിട്ട് ആദ്യം തന്നെ നമുക്കതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ തക്കാളി പിഴിയാണേ.
അപ്പോൾ തക്കാളിയുടെ നീരെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ എൻ്റെ ഫേസിൽ മൊത്തം തക്കാളിയുടെ നീര് വെച്ചിട്ട് ഒന്ന് മുഖം നന്നായി ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ഈ മൂക്കിൻ്റെയും ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യായാലും നമ്മുടെ ഒപ്പം തന്നെ നമ്മുടെ കഴുത്തിലും കൂടെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് രണ്ട് കളറായിട്ടിരിക്കും. ഇപ്പോൾ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഖം ഒന്ന് നന്നായി ഒന്ന് കഴുകി തുടച്ചിട്ട് വരാം ഞാൻ. ഇപ്പോൾ എൻ്റെ ഫേസൊക്കെ നന്നായി ഞാൻ കഴുകിയിട്ടാണ് തുടച്ചത് കേട്ടോ. ഇനി ഞാൻ അടുത്തതായിട്ട് കുറച്ച് തൈരാണ് കേട്ടോ എടുക്കണേ. നല്ല ദേ കട്ട തൈര്, ഒരു ഒന്നര സ്പൂണ് കട്ടത്തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ നമ്മുടെ തൈരാണ് തേച്ച് കൊടുക്കണേ. അത് നല്ല കട്ട തൈര് തന്നെ, നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയ തൈരായിരുന്നാൽ നന്നായിട്ടാ. നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തും അതും നമുക്കിതുപോലെ തന്നെ നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കട്ടത്തൈര് ഇല്ലെങ്കിൽ ലൂസായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതും ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ, അപ്പോൾ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി തുടച്ച് വരാം കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ നന്നായി കഴുകി ഒരു അഞ്ച് മിനിറ്റ് തൈര് തേച്ചിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി മുഖം ഒന്ന് നന്നായി തുടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി വെച്ചൊന്ന് നമ്മൾ മുഖം ഒന്ന് ക്ലീൻ ചെയ്തു, അതുപോലെ തന്നെ തൈര് വെച്ച് നമ്മളൊന്ന് നന്നായി ക്ലീൻ ചെയ്തു. ഇനി നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. നമുക്ക് സ്ക്രബിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സ്പൂണ് തൈര് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. ദേ കാപ്പിപ്പൊടി ഒരു സ്പൂണ് വേണ്ട, ഒരു നുള്ള് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് പഞ്ചസാര കേട്ടോ, പഞ്ചസാര. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ തൈരും കാപ്പിപ്പൊടിയും പഞ്ചസാരയും വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സാക്കാം.
നല്ലൊരു നല്ലൊരു മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് നന്നായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസിൽ നന്നായി അമർത്തി ചെയ്യരുത്. കാരണം പഞ്ചസാര തരി ഉള്ളത് കൊണ്ട് നമ്മളൊന്ന് പതുക്കെ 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 ഇങ്ങനെ തടവി സ്ക്രബ് ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. കണ്ട, ഇതിപ്പോൾ ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ സ്ക്രബ് ചെയ്ത് തുടങ്ങിയിട്ട്. ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചൊക്കെയായിരുന്നു. സമയം നീളണ്ടാന്ന് വെച്ചിട്ട്, വീഡിയോ സമയം നീളണ്ടാന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ ഓഫ് ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് മേലെ ഞാൻ ഈ സ്ക്രബ് ചെയ്ത് തുടങ്ങിയിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായി നല്ല തണുത്ത വെള്ളത്തിൽ മുഖം നന്നായി വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കാം. മുഖം നന്നായി ഞാൻ വാഷ് ചെയ്ത് വന്നിട്ട് ഇതിട്ട് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല അല്ലേ മുഖം കാണാൻ, ആകെ കാപ്പിപ്പൊടിക്കായിട്ട്. അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോ ഓഫ് ചെയ്തേ. അപ്പോൾ അഞ്ച് മിനിറ്റിന് മേലെ ആയിട്ട് ഞാൻ കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ ദേ നന്നായി കഴുകി വന്നിട്ടുണ്ട്. വീണ്ടും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൽ എല്ലാതും ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് വേണ്ടെന്ന് വെക്കണമെങ്കിൽ വെക്കാം. പക്ഷേ ഞാൻ ഇതൊക്കെ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇനി നമുക്കൊരു അടിപൊളി ക്രീമാണ് ചെയ്യാൻ പോണേ. അതായത് മസാജ് മസ മസാജ് ചെയ്യാനുള്ള മസാജാണ്. അടുത്തത് നമുക്കൊരു മസാജ് ക്രീമാണ് തയ്യാറാക്കാൻ പോണേ. കണ്ണിലൊക്കെ കാപ്പിപ്പൊടി പോയി. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി മസാജ് ക്രീം ഉണ്ടാക്കാം. മസാജുള്ള ഒരു ക്രീം ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ വീണ്ടും ഒരു സ്പൂണ് കട്ട തൈരാണ് എടുക്കണത് കേട്ടോ. ആ കട്ട തൈരിലേക്ക് ഒരു സ്പൂണ് ഒരു സ്പൂണ് വേണ്ട, കുറച്ച് തേനാണ് കേട്ടോ ഒഴിക്കണേ. ഇത് നല്ല അടിപൊളി നറു തേനാണേ, ഇതാണ് ഒഴിക്കണേ. അപ്പോൾ തേൻ ഒഴിച്ചിട്ട് അടുത്ത മസാജ് ഇതൊരു ക്രീം പരുവത്തിലാക്കണം കേട്ടോ. ഈ ക്രീം പരുവത്തിലാക്കിയിട്ട് നമുക്കൊന്ന് ഇതുപോലെ തന്നെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. നല്ല സോഫ്റ്റായ ക്രീം.
നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റിൽ ചെയ്ത ആ തക്കാളി വെച്ച് ചെയ്തത് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഫേസൊക്കെ ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളി വെച്ച് ചെയ്തത്. ഇത് വെറും മസാജ് ചെയ്യാനായിട്ട്. നമുക്കൊരു പാർലറിൽ പോയ ഒരു പ്രതീതി, അതിനേക്കാളും പൈസ ചിലവില്ലാണ്ട് അതിനേക്കാളേറെ നമ്മുടെ ഫേസ് ക്രീ ക്ലിയർ ആവും ചെയ്യും. ഞാൻ പറഞ്ഞു, നമ്മൾ ഫേസിൽ ചെയ്യുന്ന അതേ സ്റ്റെപ്പ് തന്നെ നമ്മൾ കഴുത്തിലും ചെയ്യണം കേട്ടോ. വായിൽ പോകുമ്പോൾ മധുരമുണ്ട് കേട്ടോ. തൈരും തേനും കൂടി പുളി മധുരം കൂടിയിട്ടാണ് നല്ല ക്രീം. ഇതൊരു മസാജ് ക്രീം ക്രീമാണ് കേട്ടോ. വീണ്ടും പറഞ്ഞു തരുന്നതാണേ. നിങ്ങൾക്ക് ഫസ്റ്റിൽ ഞാൻ തക്കാളി വെച്ച് ചെയ്തത് വേണമെങ്കിൽ വേണ്ടാന്ന് വയ്ക്കാം. എപ്പോഴും നമ്മൾ റൗണ്ടിൽ വേണം ഇങ്ങനെ ഒഴിയാൻ, മസാജ് ചെയ്യാനായിട്ട്. ഫേസായാലും എപ്പോഴും നമ്മൾ മൂക്കിൻ്റെ താഴെ, താടിയുടെ താഴെ, ചുണ്ടിൻ്റെ താഴെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇത് മസാജ് ചെയ്യണം. ഞാൻ വീഡിയോ ഓഫ് ഓഫ് ചെയ്തൊക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് മടുപ്പ് തോന്നണ്ട വീഡിയോ നീളം കൂടിയിട്ട്, അതുകൊണ്ട് വീഡിയോ ഓഫാക്കിയിട്ടാണ് ഞാൻ മസാജ് ചെയ്തത്. ഈ ചുണ്ടുമ്മ ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ നന്നായി അതിൻ്റെ എല്ലാ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി അടിപൊളിയാവും. പുളി മധുരം.
എൻ്റെ മുഖത്തെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നന്നായി ഉണങ്ങി എന്ന് പറഞ്ഞാൽ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അരമണിക്കൂറൊന്നല്ല, അതിലും കൂടുതൽ സമയം ഉണ്ടായിരുന്നു. എനിക്ക് എന്താ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പം അപ്പോഴത്തേനും മുഖമൊക്കെ നന്നായി ഡ്രൈ ആയി. അപ്പോൾ ഞാനിനി എൻ്റെ മുഖം നന്നായി കഴുകി, നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി ക്ലീനായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഫേസൊക്കെ നന്നായി കുതിർത്തിയിട്ടുണ്ട് ഞാൻ. അത് ശരിക്ക് ഉണങ്ങിയത് കൊണ്ടേ പോണില്ല. അപ്പോൾ ആദ്യം ഒന്ന് കുതിർത്തി ഒരു ടവൽ വെച്ച് നന്നായി തുടച്ചെടുത്തിട്ട് കഴുകാം. അത് കഴുത്തൊക്കെ നന്നായി ഉണങ്ങി ഉണങ്ങി പിടിച്ചു. അപ്പോൾ ഞാൻ ആദ്യം നന്നായി ഒന്ന് കു വെള്ളമൊഴിച്ച് മുഖമൊക്കെ ഒന്ന് കുതിർത്തിയിട്ടുണ്ട്. എന്നിട്ട് നന്നായി കഴുകാം വീണ്ടും. പക്ഷേ ഒരു എന്തൊക്കെ പറഞ്ഞാലും ഒരു അടിപൊളി റിസൾട്ടാട്ടോ. എൻ്റെ തലയിലിപ്പോൾ ഹെന്ന ഇടാറായിട്ടുണ്ട്. പുതിയ ഡൈക്കൂട്ട്, പുതിയൊരു ഡൈക്കൂട്ടാണ് ഞാൻ ഇടാൻ പോണത്. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ മുടിയൊക്കെ നന്നായി ഇവിടെയൊക്കെ നരച്ചിട്ടുണ്ട് കണ്ടോ. അത് നന്നായി നല്ലൊരു ഹെന്ന ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചോക്കണ്ട. നന്നായി നരച്ചാലല്ലേ, നരച്ചത് കാ അതിലിടുമ്പോഴല്ലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ ഇവിടെയൊക്കെ നരയിരിക്കണേ. കുറച്ച് നാളായി ഞാൻ ഹെന്ന ഇട്ടിട്ട്. അപ്പോൾ പുതിയൊരു ഹെന്നയാണ് ഇനി ഇടാൻ പോണത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും തലമുടി ഇങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് മുഖം ഒന്ന് കഴുകട്ടെ കേട്ടോ. ഇപ്പോൾ മുഖം നന്നായി കഴുകിയിട്ടുണ്ട്, ഞാൻ നന്നായി വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ ഐസും കട്ട കണ്ട, ഐസും കട്ട വെച്ചിട്ടൊന്ന് വെറുതെ ഒന്ന്, എന്നാലും നമ്മൾ ഈ ചെയ്തതിനൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ, ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ നല്ല ഐസൊക്കെ വെച്ച് നല്ലൊരു സോഫ്റ്റ്നെസ് ആയിട്ടുണ്ട്, നല്ല മിനുസായിട്ടുണ്ട് മുഖം, അതുപോലെ നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കണു. ചെയ്യാനായിട്ട് പത്ത് പൈസയുടെ ചിലവുമില്ല. നമുക്ക് സമയം സമയം മാത്രം, സമയം ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടി പാർലറൊക്കെ പോകണമെങ്കിൽ നമുക്കൊരു ദിവസം പോകും, ഇതിപ്പോൾ അതുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ വീണ്ടും പറയണു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു, ഇനി കുളിക്ക് കുളിച്ചിട്ട് വേണം മാറാനായിട്ട്. മുഖമൊക്കെ നന്നായി നന്നായി ഒന്ന് നന്നായി വെട്ടി തിളങ്ങണില്ലേ ഇപ്പോൾ മുഖം? നല്ല കളറൊക്കെ വെച്ചില്ലേ, നല്ല ക്ലീനായില്ലേ, നല്ലൊരു മിനുസൊക്കെ ഉണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇത് ചെയ്യാവുന്നതുള്ളൂ. ചെയ്യാനുള്ള കിട്ടാത്ത ഇൻഗ്രീഡിയൻസുകളൊന്നല്ല ഞാൻ വെച്ച് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇതുപോലെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും tata, bye bye, see you.